എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മലയാളി സഹോദരി സഹോദരന്മാർക്കും
നമസ്കാരം. മലയാള സിനിമാ മേഖലയിൽ വീണ്ടും ചൂടുപിടിച്ചൊരു ചർച്ച. നടൻ mohanlal ഉം മറ്റൊരു ജനപ്രിയ താരം ബൈജുവും തമ്മിൽ അമ്മ ജനറൽ ബോഡി മീറ്റിംഗിൽ ഏറ്റുമുട്ടിയ സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ വാർഷിക ജനറൽ ബോഡി യോഗം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്നപ്പോൾ ആദ്യമായി അടിയന്തര ചർച്ചയായി വന്നത് mohanlal വീണ്ടും സംഘടനയുടെ പ്രസിഡന്റായി തുടരുമോ എന്ന കാര്യമായിരുന്നു. mohanlal തന്നെ യോഗത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇനി തന്റെ നേതൃത്വത്തിൽ സംഘടന മുന്നോട്ട് പോകരുതെന്ന്, പുതിയ തലമുറയ്ക്കാണ് അവസരം നൽകേണ്ടതെന്നും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. പക്ഷേ ബൈജു അടക്കമുള്ള ചില അംഗങ്ങൾ കടുത്ത വിരോധം പ്രകടിപ്പിച്ചു എന്നാണ് എല്ലാവിധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇതിലെ സത്യാവസ്ഥ നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് മാധ്യമങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു കള്ളവാർത്തയാണ്. ഞങ്ങൾക്ക് തമ്മിൽ ഒരു തർക്കമോ ഒരു വിഷയമോ ഒന്നും ഇതിൻ്റെ ഇടയിൽ ഇല്ല എന്നും ബൈജു വ്യക്തമാക്കുന്നു. ഞാൻ ഈ മീറ്റിങ്ങിന് എത്തിയതുപോലും വൈകിയാണ്. ഞാൻ എത്തിയപ്പോഴേക്കും ശ്രീ mohanlal പ്രസംഗിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോഴുള്ള കമ്മിറ്റിയും പ്രസിഡന്റും mohanlalഉം സ്ഥാനം ഒഴിയുകയാണെന്നും പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയാണെന്നും തീരുമാനിച്ചിരുന്നു. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇതറിയാതെ ഞാൻ പ്രസംഗിക്കാൻ കയറിയതും. എനിക്ക് mohanlal തുടരണം എന്ന് തന്നെയായിരുന്നു താല്പര്യവും. അദ്ദേഹത്തിന് തുടരാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. പ്രസംഗത്തിനിടയിൽ ഞാൻ പറഞ്ഞു, ഈ കമ്മിറ്റിയെ അനുകൂലിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കൂ. ഇപ്പോൾ ഇരിക്കുന്നത് പോലെ അങ്ങ് തുടർന്നാൽ പോരെ. ഇപ്പോഴുള്ള കമ്മിറ്റി 2 വർഷം കൂടി അങ്ങനെ പോട്ടെ എന്നും ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞു. ആ കമ്മിറ്റിയെ അനുകൂലിച്ചാണ് സംസാരിച്ചതും. അദ്ദേഹം നേരത്തെ തന്നെ മാറാൻ തീരുമാനിച്ചത് ആ തീരുമാനം പ്രഖ്യാപിച്ചതിന് ശേഷവും ഞാനിങ്ങനെ പറഞ്ഞത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ അനിഷ്ടം പ്രകടിപ്പിച്ചു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറഞ്ഞതാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് അമ്മ എന്ന സംഘടനയിലെ 2 അംഗങ്ങൾ തമ്മിൽ നടത്തിയ സ്വകാര്യ സംഭാഷണം മാത്രമാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും എന്തെല്ലാം സംസാരിക്കുന്നു. ഒരു സംഘടനയുടെ ജനറൽ ബോഡിയിൽ സംസാരിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് പുറത്തു പോകുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ബൈജു ചോദിക്കുന്നു. ബൈജുവും mohanlalഉം തമ്മിൽ അടുപ്പമുള്ള സഹപ്രവർത്തകരാണ്. ഈ തർക്കമെന്ന പ്രചാരണം കെട്ടിച്ചമച്ചതാണെന്ന് ബൈജു തന്നെ സ്ഥിരീകരിക്കുകയാണിപ്പോൾ. സംഘടനയുടെ ഭാവി വികസനത്തിനായി എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നത് ഇപ്പോഴും താൻ സ്വീകരിക്കുന്ന നിലപാടെന്നും ബൈജു വ്യക്തമാക്കുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.